കേരളത്തോടുള്ള നയത്തിൽ ഒരു മാറ്റവുമില്ല. BJP സർക്കാർ കേരളത്തെ വരിഞ്ഞു മുറുക്കുക തന്നെ ചെയ്യും. ഒരു സഹായവും കേരളത്തിനില്ല, അത് ദുരന്തമായാലും അല്ലെങ്കിലും. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ നയപരമായ നിലപാടാണ്, തീരുമാനമാണ്. അത് ഒരിക്കൽ കൂടി പുറത്തു വന്നു എന്നേയുള്ളൂ. അമിത്ഷായെ കഴിഞ്ഞ ദിവസം എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എം പിമാർ കണ്ടിരുന്നു, സന്ദർശിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയാണ് നേരിട്ട് നിവേദനം കൊടുത്തത്. കാരണം WAYANAD നടന്ന സംഭവമാണ്, WAYANAD മണ്ഡലത്തിലാണ് ദുരന്തമുണ്ടായത്. അതുകൊണ്ട് ദുരിതാശ്വാസ സഹായം എത്രയും പെട്ടെന്ന് നൽകണം, പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണം. ഇതായിരുന്നു കേരളത്തിലെ എം പിമാരുടെ, എല്ലാ എം പിമാരും ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള എല്ലാ എം പിമാരും അമിത്ഷായെ കാണാനെത്തിയിരുന്നു, ഒരാൾ ഒഴികെ. സുരേഷ് ഗോപി പക്ഷേ ആ ഭാഗത്തേക്ക് പോയില്ല. പോയത് എൽ ഡി എഫിലെയും യു ഡി എഫിലെയും എം പിമാർ മാത്രമാണ്. നിവേദനം കൊടുത്തു അമിത്ഷായ്ക്ക്. അമിത്ഷായോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ എല്ലാ മാധ്യമങ്ങളിലും വാർത്ത വരികയും ചെയ്തിട്ടുണ്ട്. എല്ലാ എം പിമാരും അവരുടെ Facebook പേജിൽ അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, നിവേദനം നൽകി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ ചില വാർത്തകളും വന്നിരുന്നു. കേരളത്തിലെ ദുരന്തം, WAYANAD ടിലെ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കും, അതീവ ദുരന്തമായി പ്രഖ്യാപിക്കും, ലെവൽ ത്രീ ദുരന്തമായി പ്രഖ്യാപിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ BJP കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ വലിയ തലക്കെട്ടിൽ ആ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. ഇന്നലെയാണ് നിവേദനം കൊടുത്തത്. ഒരു ദിവസം കഴിഞ്ഞതേയുള്ളൂ. രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് തന്നെ മറുപടിയും ലഭിച്ചു. കേരളത്തിന് ഒരു സഹായവുമില്ല, പ്രത്യേക പാക്കേജില്ല, ഇതിനകം തന്നെ കേരളത്തെ സഹായിച്ചിട്ടുണ്ട്, പണം നൽകിയിട്ടുണ്ട്, ആ പണം ഉപയോഗിച്ചാൽ മതി. ദുരന്തം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാ സഹായവും കേന്ദ്രം നൽകിയിരുന്നു, ആ സഹായമേയുള്ളൂ, ഇനി പ്രത്യേക പാക്കേജ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട എന്നാണ് AMIT SHAH പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം കേരളത്തെ കുറ്റപ്പെടുത്താനും മറന്നില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ വൈകിയാണ് റിപ്പോർട്ട് ലഭിച്ചത്, അതുകൊണ്ട് തന്നെ അത് പരിശോധിച്ച് വരുന്നേയുള്ളൂ, പരിശോധിച്ച് പരിശോധിച്ച് എപ്പോൾ മറുപടി നൽകും എന്നതിനെക്കുറിച്ചും AMIT SHAH മൗനത്തിലാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇതിനകം തന്നെ സഹായം നൽകിയിട്ടുണ്ട്, സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ദുരന്തം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ സഹായവും നൽകിയിട്ടുണ്ട് എന്ന്. എന്തൊക്കെയാണ്? കരസേന വന്നിരുന്നു, ബേലി പാലം കെട്ടിയിരുന്നു, അതിൻ്റെ പണം അടുത്ത് ചോദിക്കും എന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ എഴുത്തുകുത്തുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വ്യോമസേന വന്നിരുന്നു, ഹെലികോപ്റ്റർ വന്നിരുന്നു, അതിൻ്റെ പണം ഇതിനകം തന്നെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞു. നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചു പിടിച്ചിരിക്കുന്നത്. വ്യോമസേന ദുരിതാശ്വാസ പ്രവർത്തനത്തിന് പങ്കെടുത്തതിൻ്റെ ചെലവ് ഹെലികോപ്റ്റർ വാടക ഇനത്തിൽ വാങ്ങിയിരിക്കുന്നത് നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിനു മുമ്പും സമാനമായ സംഭവം ഉണ്ടായിരുന്നു. പ്രളയം നടന്ന ഘട്ടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് അന്ന് ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്രം അയച്ച ഹെലികോപ്റ്ററുകൾക്ക് വാടകയായി സംസ്ഥാനം നൽകേണ്ടി വന്നത്. അത് ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നു. എന്നിട്ടാണ് AMIT SHAH പറയുന്നത് എല്ലാ സഹായവും ദുരിതം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി നൽകിയിരുന്നു എന്ന്. അതിൻ്റെ പണം ഇപ്പോൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നു. AMIT SHAH പറയുന്നത് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പണം നൽകിയിട്ടുണ്ട്, അത് ചെലവഴിച്ചാൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ ഒരു വീട് നിർമ്മിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയമപ്രകാരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് എടുക്കാൻ കഴിയുക, ചെലവഴിക്കാൻ കഴിയുക. ഒരു ലക്ഷം രൂപയ്ക്ക് kerala ത്തിൽ വീട് നിർമ്മിക്കാൻ കഴിയുമോ? ചിലപ്പോൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ അത് നടക്കുമായിരിക്കും. പക്ഷേ kerala ത്തിൽ മിനിമം ഒരു വീട് നിർമ്മിക്കാൻ നാല് അഞ്ച് ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും, ചെറിയ തോതിലെങ്കിലും നിർമ്മിക്കാൻ എന്ന് എല്ലാവർക്കും അറിയാം. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ ചെലവുള്ള വീടുകൾ നിർമ്മിക്കാനാണ് സംസ്ഥാന സർക്കാർ പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. അതിനോട് ഒരു തരത്തിലും അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കുന്നില്ല കേന്ദ്ര സർക്കാർ. അത് പരിശോധിച്ചു വരികയാണ് എന്ന മറുപടി, സ്ഥിരം മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനം kerala ത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. റവന്യൂ മന്ത്രി കെ രാജൻ തന്നെ ഇത് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
കേരളം ആദ്യം കൊടുത്ത നിവേദനത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നുപോലും നടപ്പിലാക്കിയിട്ടില്ല. അതാണ് പ്രശ്നം. കേരളം പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, kerala ത്തിൽ നടന്ന ഈ ദുരന്തത്തെ എൽ ത്രീ പ്രകാരം ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽ പെടുത്തണം. അപ്പോൾ ദേശീയ ഗവൺമെന്റിന് കടങ്ങൾ എഴുതിത്തള്ളാൻ സെക്ഷൻ തേർട്ടീൻ പ്രകാരം അവസരം ഉണ്ടായത് ഇതുവരെ വിനിയോഗിച്ചിട്ടില്ല. മൂന്നാമത്തെ കാര്യം അഡീഷണൽ അസിസ്റ്റൻസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ നഷ്ടമുണ്ടായ kerala ത്തിൽ ഹിമാചലിലും ത്രിപുരയിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ കൊടുത്തതുപോലെ kerala ത്തിന് അഡീഷണൽ അസിസ്റ്റൻസ് കൊടുക്കണം എന്ന്.
kerala ത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിലവിൽ പണമുണ്ട്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തവണ അനുവദിച്ച പണം അത് ചെലവഴിച്ചിട്ടില്ല. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് ഒൻപത് ഒൻപത് കോടിയാണ്. എന്ന് വെച്ചാൽ മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം. ഇത്തവണയും പണം അനുവദിച്ചിട്ടുണ്ട്, അത് മുന്നൂറ്റി എൺപത്തി എട്ട് കോടിയാണ്. അങ്ങനെ എഴുന്നൂറ്റി എൺപത്തി രണ്ട് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ് kerala ത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിലുള്ളത്. ഇത് കേന്ദ്രം അനുവദിച്ചു കേന്ദ്രം അനുവദിച്ചെന്ന് പറയുമ്പോൾ സൗജന്യമല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കും അനുവദിക്കുന്നതിന്റെ ഭാഗമായിട്ട് kerala ത്തിന് കിട്ടേണ്ട പണമാണ്, അതാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു പ്രത്യേക പാക്കേജ് ഒന്നും kerala ത്തിന് തരില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ kerala ത്തോട് മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ആന്ധ്രാപ്രദേശിന് നൽകിയിട്ടുണ്ട്, തെലങ്കാനയ്ക്ക് നൽകിയിട്ടുണ്ട്, ഗുജറാത്തിന് നൽകിയിട്ടുണ്ട്, ത്രിപുരയ്ക്ക് നൽകിയിട്ടുണ്ട്, യു പിക്ക് നൽകിയിട്ടുണ്ട്. പണം നൽകുന്നതിൽ യാതൊരു മടിയുമില്ല BJP യോടൊപ്പം നിൽക്കുന്ന, അതല്ലെങ്കിൽ BJP സർക്കാരാണെങ്കിൽ. പക്ഷേ kerala ത്തിന് മാത്രം പണം നൽകില്ല എന്ന നിലപാടെടുക്കുന്നു കേന്ദ്ര സർക്കാർ. kerala ത്തിൽ നിന്നുള്ള BJP നേതാക്കൾ ഇത് സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും. എന്താണ് അവർ ഒന്നും പറയാത്തത് എന്ന ചോദ്യമുണ്ട്. അവർ പ്രതികരിക്കുന്നില്ല, മാധ്യമപ്രവർത്തകരെ കാണുന്നില്ല, ഒളിച്ചു നടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ എല്ലായ്പ്പോഴും മാധ്യമങ്ങളെ കാണുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന വി മുരളീധരനുണ്ട്. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരക്ഷരം പറയുന്നില്ല, ഒളിച്ചു നടക്കുകയാണ്. എന്തുകൊണ്ടാണ് BJP നേതാക്കൾക്ക് എങ്കിലും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയാത്തത്?
എന്തുകൊണ്ടാണ് kerala ത്തിൽ നിന്നുള്ള B J P M P Suresh ഗോപിക്ക്, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്, അമിത്ഷായെ കണ്ട് ഇക്കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്തിക്കൂടാ? അദ്ദേഹം പരസ്യമായി പറഞ്ഞ കാര്യമുണ്ട്, എനിക്ക് ഇന്ത്യയിൽ രണ്ട് നേതാക്കളേയുള്ളൂ, അതിലൊന്ന് നരേന്ദ്രമോദിയാണ്, മറ്റൊന്ന് അമിത്ഷായാണ് എന്ന്. അമിത്ഷാ ഇരിക്കുന്ന വേദിയിൽ വെച്ച്, തൃശ്ശൂർ വെച്ചാണ് അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചത്. അങ്ങനെയുള്ള സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് മോദിയെ കാണാൻ കഴിയുന്നില്ല ഇത് സംബന്ധിച്ച്, അതില്ലെങ്കിൽ അമിത്ഷായെ കാണാൻ കഴിയുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്ന് വെച്ചാൽ കാര്യം വളരെ കൃത്യമാണ്. kerala ത്തിന് ഒരു സഹായവും നൽകേണ്ടതില്ല എന്നത് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നയപരമായ തീരുമാനമാണ്. ആ തീരുമാനമാണ് നടപ്പാക്കുന്നത്. അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരിക്കലും ആ തീരുമാനമെടുക്കില്ല. കാരണം മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതിന് ചുവട് പിടിച്ച് ഒരു അടിയന്തര സഹായം നൽകാമായിരുന്നു, അതല്ലെങ്കിൽ പ്രത്യേക പാക്കേജ് നൽകാമായിരുന്നു. ഇതൊന്നും നൽകാതെ kerala കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിന് പ്രധാനമന്ത്രി വന്ന് കണ്ടതാണ്, ആശുപത്രിയിൽ ചെന്ന് കുട്ടിയെ ലാളിച്ചതാണ്, അതൊക്കെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയാക്കി നൽകിയതാണ്. അതെല്ലാം വെറും രാഷ്ട്രീയ നാടകമാണ് എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുന്നതാണ് AMIT SHAH ഇന്ന് എം പിമാർക്ക് നൽകിയ മറുപടി.